ഓഫീസിലേക്ക് പോവാണ്.
ഇവിടെ എന്താ ഇവിടെ ബ്ലോക്ക്?
പെരിഞ്ചാതി ബ്ലോക്കാണ്. ആക്സിഡന്റ്.
ആക്സിഡന്റോ?
ഭഗവാനെ,
പഠിച്ചോനെ, പഠിച്ചോൻ കാക്കട്ടെ.
നമ്മള് അന്ന് പോകുമ്പോഴൊരു ആക്സിഡന്റ് ഇല്ലേ, കണ്ടില്ലേ?
എമ്മാതിരി. ആ, ഒന്നാമത് അവിടെ നല്ലൊരു വളവല്ലേ, അതായിരിക്കാം.
ഉം ഉം.
ആയിട്ടുള്ളൂ, അതാണ്ടോ.
മാറ്റും ഇനിയിപ്പോ കാണിച്ചു.
ഇവിടെ ബ്ലോക്കാണ്.
സബി, ആ ഞാൻ കടമ്പഴിപ്പുറത്താ. ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിച്ചാൽ മതിയാ? ഓക്കെ ഓക്കെ, വിളിക്കാം വിളിക്കാം വിളിക്കാം.
ആരൊക്കെയുണ്ട്?
ഓക്കെ ശരി.
ആ വണ്ടിയില് ആൾക്കാരെ കേറ്റിട്ട് പോയി പോവുക തോന്നുന്നു അല്ലേ?
കയറ്റി. ഉം ഉം.
മീ ഇപ്പൊ നല്ല ആയിക്കണോ?
അയ്യോ പാവേ, എന്താ ചെയ്യാ.
കടമ്പഴിപ്പുറം ജംഗ്ഷനില്, ജംഗ്ഷൻ അല്ല അല്ലേ?
കടമ്പഴിപ്പുറം ജംഗ്ഷൻ കഴിഞ്ഞു.
എന്താ നമ്മുടെ എന്താ HP pump കഴിഞ്ഞിട്ട് ഉള്ള വളവില് ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
ഒരു ആക്സിഡന്റ്, ഫുള്ള് ബ്ലോക്കായി. ഈ ബസ് എങ്ങടായിട്ട് ഇടയിൽ കൂടെ കയറ്റി കൊണ്ടുപോകണം. ആക്സിഡന്റ് ആണാവേ. ആർക്കും ഒന്നിനും ഒന്നിനും ടൈമില്ല അല്ലേ?
ഉം.
ഒരാണ് ആക്സിഡന്റ് ആയി കിടന്നാല്
ആ ഞാൻ പറയാം, അതിന്റെ ഇടയിൽ കൂടെ കയറ്റി. എന്ത് നാടാണ്, എന്ത് നാട്ടുകാരാ. എല്ലാവർക്കും സമയമില്ല, സമയമില്ല. ഒരാളെ ഒരാളുടെ മുഖത്ത് നോക്കാൻ സമയമില്ല, ഒരാൾക്ക് ഒരാളുടെ മനസ്സിലാക്കാൻ സമയമില്ല. എന്ത് കാലം അത്.
കലികാലം.
മനുഷ്യന്മാർക്ക് വിലയില്ലാത്ത കാലം. എന്താ എനിക്ക് പറയാനുള്ളത്?
അത്ര.
അൺബിലീവബിൾ.
കലിയുഗാണ്, കലിയുഗം.
എന്ത് കലിയുഗാണെങ്കിലും മനുഷ്യപ്പറ്റ് വേണ്ട മനുഷ്യന്മാർക്ക്. എന്താ sajla ഒരു പാട്ട് പാടുമല്ലോ, എന്താടി അത്?
എന്ത്?
മനസ്സിന് മാത്രം എന്തോ ഒരു പാട്ട് പാടിയില്ലേ ഇന്നാള്?
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു
ആ സ്നേഹിച്ചു നോക്കൂ. ആ അതന്നെ തന്നെ അതന്നെ.
അതിലേതും ജാതിക്കും
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്കൂ. കിട്ട് കിട്ട്.
മനസ്സിനകത്തൊരു എന്തൊന്നും ഉണ്ടാക്കാറില്ല. അതിലേത് ജാതിക്കും മതത്തിനും അങ്ങനെ എന്തോ ഒരു പാട്ടുണ്ട്.
ഒരു പാട്ടുണ്ട്, പഴയ പാട്ടാണ്, എന്നാലും പക്ഷെ കുറേ അർത്ഥവത്തായ വരികൾ. അത് പോയി കിട്ടി. സമയം കളി. ഞാനല്ല, എന്നെ കളഞ്ഞേ അമ്പടി.
ഐ I
ആ താത്ത, എന്ത് താത്ത അവരെ കൊണ്ടേ കളയ, എന്നിട്ട് ഇന്നെ പറയാ. ആ ആരാ കളഞ്ഞേ? ഏ എന്താ ബൗ.
കടവുളേ കാപ്പാത്തിക്കോ. എന്താ ചെയ്യ? 5 മിനിറ്റ് നേരം വൈകിയാലും കുഴപ്പമില്ല, മെല്ലെ പോയാ മതി അല്ലേ? എന്റെ ഇവാനുവിന് പയ്യാനുള്ളത് എന്താ? അതിനെ കുറിച്ച് ആധികാരികമായി പറയൂ, പറയൂ ഇവാൻ, പറയൂ, പറയൂ ഇവാൻ, പറയൂ.
ഷുട്ടുമണിയെ എന്റെടാ.
നിങ്ങൾ ആധികാരികമായി പറയൂ അതിനെ കുറിച്ചിട്ട്. കുറച്ചുകൂടി കഴിയട്ടെ, നോക്കിക്കോ. ശരത് ചെർപ്പുളശ്ശേരി പാലക്കാട്
അവിടുന്ന് തീരെ വണ്ടി അനങ്ങണില്ല തോന്നണു അല്ലേ?
ഇങ്ങനെ ക്രോസ് കൊണ്ടേ നിർത്തല്.
ചെറുതായിട്ട് അനങ്ങണ്ട് തോന്നണു.
ശ്ശോ.
ഒരു ആക്സിഡന്റ് നടന്നു മക്കളെ. പോണ വഴിയിൽ കാണിച്ചു തരാം.
ഓ, എത്ര പെട്ടെന്ന് എത്ര ബ്ലോക്ക്.
അവിടുന്ന് ബ്ലോക്ക് ഉണ്ട്. നമ്മളെ ബേക്കിലും തന്നെ എത്രങ്ങാനും വണ്ടികളാ. അല്ലെങ്കിൽ ഇങ്ങനെ വണ്ടികൾ ഉണ്ടാവില്ലല്ലോ ഇവിടെ.
അതെ.
ബേക്കിലൊക്കെ ആണെ എത്രങ്ങാനും.
ആഹാ, വലിയ ടോറസ് ഒക്കെ ഉണ്ട്.
അവിടുന്ന് ഒന്നാമത് വണ്ടികൾ വന്നിട്ടേ നല്ലൊരു ആക്സിഡന്റ് ആയിക്കണു തോന്നുന്നു.
ഒരു കാറ് വേണോ?
നിറങ്ങൾക്കാകെയും ഇബലാണോ അതോ എണ്ണല്ലായിട്ട് ഉണ്ട് ഇബല്?
ഇവരൊന്നല്ല.
ഇപ്പല്ലൊന്നുമില്ലാണ്ടുണ്ട്.
ഓട്ടോറിക്ഷ. എന്താണ് ആക്സിഡന്റ് ആയിന്?
എവിടെ ആക്സിഡന്റ് ആയിക്കണു? ഇവിടെ എവിടെയല്ലേ?
അത് ആൾക്കാരൊക്കെ.
ഉം.
അതാ അതാ അതാ.
എന്താ അവിടെയാണല്ലേ? ഓട്ടോറിക്ഷയാണല്ലോ.
ഔ, എമ്മാരി കൊണ്ട കുട്ടീനു.
പഠിച്ചോനെ.
കൃഷ്ണ, ഔന്റമ്മേ.
ഓ, ഓട്ടോറിക്ഷ ആകെ തറന്നിക്കണോ? ഫ്രണ്ട് ഒക്കെ പോയിക്കണു അല്ലേ?
ഓട്ടോറിക്ഷ പോയി.
ഉം.
കൃഷ്ണനെ കൊറേ ചോര.
പച്ചക്കറിയൊക്കെ
പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്.
ഔ, ചോര.
പാവല്ലേ,
ചോരക്കുണ്ട്.
പാവട്ടോ.
മീൻ നല്ല ചോരുണ്ട്. എന്തുമേ കൊണ്ടടിച്ചിക്കണപ്പോ?
അതിലാണ്
എന്തുമേ കൊണ്ടടിച്ചിക്കണ?
ആ ഇതിന്റെ പോസ്റ്റിന്റെ അവിടെ കണ്ടോ? അതിൽ കൊണ്ടിടിച്ചൊക്കെ.
പാവം കുടുംബത്തിക്ക് ബസ് മറ്റേ അരിസാധനം വാങ്ങിട്ട് പോവാ കുട്ടികളത്തേക്ക് പച്ചക്കറി വാങ്ങിട്ടേ. ഓരോ മനുഷ്യന്മാരെ എന്തെല്ലാം പ്രതീക്ഷയിലൂടെ ഓടണത്. രാവിലെ വീട്ടിൽ ഇറങ്ങണത്.
മലയ്ക്ക് പോയ ശ്വാസം കീപ്പിട്ട് വന്നില്ല കുട്ടി
അത് ഞാൻ ശബരിമല പോയപ്പോ പേടിച്ചാ.
ആ 2 ദിവസം ഒരു, അതാണ് ആ 2 ദിവസം ഒരു ഒതുക്കുണ്ടായിരുന്നു.
അങ്ങനെ ഒരു വലിയ അന്നൊക്കെ നിങ്ങളെ മിസ് ചെയ്തിട്ടാണ് എല്ലാരും മിസ് ചെയ്തു.
വന്നു 2 ദിവസം കഴിഞ്ഞ് വീണ്ടും പഴയ പോലെ.
അന്ന് ഞാൻ എല്ലാരും മിസ് ചെയ്തു. ഞാൻ ഇനിയിപ്പോ എന്താ ആകെ പോയി എന്നൊക്കെ വിചാരിച്ചു. ദൈവം.
അപ്പൊ ശരി.
അങ്ങനെ.